രാധേരാ, എന്റെ മോനുണ്ട് ഒരു പെണ്ണിനെയും കൂട്ടി വരുന്നു.
ഉയ്യ്, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടതാ. ഞാൻ വേഗം വിളക്കെല്ലാം എടുത്തു വെക്കട്ടെ, നിങ്ങൾ കാര്യം ഇരിക്കേ.
എന്നാ അമ്മ?
ഏട്ടനുണ്ടല്ലോ ഒരു പെണ്ണിനെ കൂട്ടി വരുന്ന്.
എനിക്കൊരു നാത്തൂന് കിട്ടി.
രാധേ, ഓലിങ്ങെത്തി.
ഇതാടാ ഇന്റെ പെണ്ണ്.
ആമേ, ഇത് മിനി.
അല്ലടാ, പെണ്ണിനെ കൂട്ടാൻ പോയിട്ട് പെണ്ണിന്റെ അമ്മേനെയും കൂട്ടിട്ടാ വന്നേ.
ഇന്റെ 3 മക്കളെ ഇട്ട് വെച്ചിട്ട് എനിക്കെങ്ങനെ പോരുവാൻ തോന്നി എന്റെ ചെറിയ ചെക്കൻ്റെ ഓടി.
ഇനി നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാളെ കല്യാണം കഴിഞ്ഞു ചോദിക്കും.
ഇതെന്താ ചെക്കനെ പെണ്ണിനെ മുറ്റത്തിപ്പിച്ചിക്ക്? എല്ലാം മിനി ഇഞ്ഞ ഇതെന്താ?
ആടോ, ഞാളങ്ങ് ഇഷ്ടപ്പെട്ടു.
അല്ല ശോഭേ, എനിക്ക് ഇവളറിയായനാ?
ഇവള് നമ്മളെ കരണ്ട് ബാബുവിന്റെ കൂടെയല്ലേ ആദ്യം ഒളിച്ചോടി പോയേ?
ഇറങ്ങിപ്പോടാ ഈ തുള്ളിച്ചിനെ കൊണ്ട്.
ഞാനെവിടെ പോവാനാ? ഇതെന്റെ കൂടിയും വീടല്ലേ?
ഞാൻ ഇവൻ വിളിച്ചിട്ട് വന്നതാ, ഞാൻ എവിടെയും പോവില്ല, ഞാൻ ഇവിടെ തന്നെ ജീവിക്കും.
ഏട്ടാ, ഇത് അശ്വതിന്റെ അമ്മയല്ലേ?
ഞാന് ഒരുപാട് അങ്ങ് ഇഷ്ടത്തിലായിപ്പോയി, ഇപ്പം വേറെ വഴിയൊന്നുമില്ല. ഞാൻ എത്ര പെണ്ണുണ്ട് എനിക്കറിഞ്ഞൂടെ?
ഊയ് കൊളവീനിയാ.
നോക്ക്, എന്റെ ഏടത്തി അമ്മയാ, ബഹുമാനം വേണം.
ഇതാ എന്റെ അടുത്ത അമ്മയാ.
നിങ്ങളെല്ലാവരും കുറെ ആയാലും എന്നെ കുറ്റപ്പെടുന്ന ഈ 32 വയസ്സിനടുക്ക് ഞാൻ എത്ര പെണ്ണ് കണ്ട് ഏതെങ്കിലും ഒന്ന് ശരിയായാ? പിന്നെ കിട്ടിയ കൊണ്ട് ഓണം പോലെ ആക്കുമെന്നല്ലാണ്ട് എന്നാ നിങ്ങൾ പെണ്ണ് കൊണ്ടാ. എന്നെ പോലെ 32, 35, 38, 40 കഴിഞ്ഞ് പെണ്ണ് കിട്ടാൻ നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ നാട്ടിലുണ്ട്. ഓലെ പോലെ ജീവിതം കളി എനക്ക് പറ്റൂല, എനക്കും വേണം ഒരു ജീവിതം.
എനിക്ക് പെറ്റ് പൂതി മാറിയോളിയാ കിട്ടിക്കളു, എനിക്ക് വേറെ ആരെയും കിട്ടിയില്ല. കാര്യം കൊത്തിക്കളി ഇങ്ങോട്ട് കാര്യക്കുണ്ട്.
അച്ചമ്മക്ക് ഇതുവരെ എനിക്കൊരു പെണ്ണിനെ ശരിയായി തരാൻ പറ്റിക്കാ? നീ പെങ്ങളല്ല, എനിക്ക് പറ്റിക്കാ? അമ്മേ, അമ്മക്ക് പറ്റിയാ? ഇല്ല, ഇവർക്കായിരിക്കും പറ്റൂല. ഞാൻ ഇഷ്ടപ്പെട്ട് ഞാൻ പ്രണയിച്ച് ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം. നീ വാണേ.
അതെ, ഓന്റെ അച്ചാച്ചൻ വരുന്നതിന് മുമ്പേ സ്ഥലം വിട്ടോളാൻ പറയാ. ഇവിടെ എന്തെന്നാ നടക്കുവാന്ന് തിരിഞ്ഞിക്കില്ല.
ഞാനെന്താക്കുവാനമ്മേ, ഓന്റെ തീരുമാനല്ലേ.
ഓളെവിടെ നിൽക്കുന്നതാണെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കൂല. അമ്മ, ഓറ മോള് ഞാൻ ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നേ. ഞാൻ എങ്ങനെയാ ഇനി ഓളെ മുഖത്ത് നോക്കുക?
അതോളമ്മയും ചിന്തിക്കണ്ടേ?
ശോഭ, ഒന്നും ഇങ്ങോട്ട് വാ. ശോഭ, ഇൻ്റോടി പഠിച്ചാന്നല്ലേ ഇനി പറഞ്ഞേ? ഇനിയൊന്ന് ഓളോട് പറഞ്ഞു നോക്കി നോക്ക്. 3 മക്കളെ ഇട്ട് വെച്ചിട്ടല്ലേ ഓള് പോന്നേ.
ഞാൻ പറഞ്ഞാ കേക്കോള്. ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ. എല്ലാം മിനി, ഇഞ്ഞത് പണിയാ എടുത്ത് ഈ 3 ചിമിട്ടും കളിയിട്ട് ഇങ്ങ് പോന്നെ. ഇനി
ഞാൾ അത്രക്ക് ഇഷ്ടപ്പെട്ടു ഏടോ.
ഇനി ആയിട്ട് നിങ്ങളെന്നാ ചെയ്യാ?
മിനി വാ, എത്രയും പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് മാറണം. ബാബു ടീം ഇറങ്ങിയിട്ടുണ്ട്. ബാ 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 ബാ.
ഏച്ചി, അച്ഛനും അമ്മയും എന്താ വരാത്തെ? എനിക്ക് വിശക്കുന്നു.
അച്ഛൻ അമ്മേനെ കൂട്ടാൻ പോയി, ഇപ്പൊ വരും.
ഇതെന്താ അമ്മ ഇന്നൊന്നും ഉണ്ടാക്കിക്കില്ലേ? അടുക്കളയൊന്നും കാണുന്നില്ലല്ലോ.
അച്ഛൻ അമ്മ വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരേക്കും.
ഇതെത്ര നേരായി, ഇതെന്താ വരാത്തേ?
ആ, എന്തല്ല ബാബോട്ടാ?
സജീഷേ, നീ മിനീനൊന്ന് വിളിക്ക്, എനിക്ക് ഓളൊന്ന് കാണണം.
അതിന് മിനി ഇവിടെ ഇല്ലല്ലോ, ഞാനും അമ്മയും മാത്രമേ അവിടെ ഉള്ളൂ.
സജീഷേ, ഓളൂടെ ഉണ്ട് എന്ന് എനക്കറിയാം, എനക്ക് ഓളൊന്ന് കാണണം. കണ്ടിട്ടാ ഞാൻ പോവും.
ബാബോട്ട ഇവിടെ ഇല്ല എന്നല്ലേ നിങ്ങളോട് പറഞ്ഞത്?
സജീഷേ, മര്യാദക്ക് ഇറങ്ങി വരുവാൻ പറ, ഇല്ല ഞാനിങ്ങ് കാരണ. മൂന്ന് മക്കളെയും വെച്ച് മോന്റെ പ്രായമുള്ള ഇവന്റെ കൂടെ ഇറങ്ങിപ്പോയാ നിന്റെ മോന്തൊന്ന് കാണുവാനാടി. സുഭാഷേ, ഇന്നൊരു അനിയനെ പോലെ കണ്ടിട്ടില്ലടാ ഞാൻ പണിക്ക് കൂട്ടിയെ. എന്നിട്ട് ഇഞ്ഞെന്നോട് ഇത് ചെയ്യണ്ടീനോ?
അച്ഛാ, അമ്മയുടെ.
അച്ഛാ, തിന്നാൻ ഇന്ന് കൊണ്ടുവന്നില്ലേ?
മോള് കുറച്ച് വെള്ളം എടുത്തണ്ടോ, അച്ഛന് കുടിക്കുവേ.
അച്ഛാ, അമ്മ വരാത്തെന്താ?
അമ്മ ഇനി വരുവല്ല മക്കളെ.
ആ, എന്താ അച്ഛാ അങ്ങനെ പറയുന്നേ?
അമ്മേനെ കൂട്ടാനല്ലേ അച്ഛൻ പോയത്?
നിങ്ങൾക്ക് ഇനി അമ്മയില്ല മക്കളെ, അച്ഛനേ ഉള്ളൂ.